നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കെല്ലാവർക്കും പണത്തിന് വളരെയധികം ബുദ്ധിമുട്ടുന്നവരാണ്. ഒരുപാട് കടങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഒരുപാട് ബിസിനസ് ചെയ്താലും നമുക്ക് ഉയർച്ചകൾ കിട്ടുന്നില്ല. ബിസിനസ് വെറുതെ ഇങ്ങനെ പോകുന്നു, ഒരു ഉയർച്ചയോ ഒരു കരകയറ്റമോ നമുക്ക് ലഭിക്കുന്നില്ല. ബിസിനസ് കച്ചവടമായിക്കൊള്ളട്ടെ, നിങ്ങൾ ഏത് രീതിയിലുള്ള കച്ചവടം ചെയ്യുന്നവരാണെങ്കിലും ഏത് രീതിയിലുള്ള ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. ഇനി ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്കൊക്കെ ഒരു സംശയമാണ്, അതുകൊണ്ടാണ് പിന്നീടും എടുത്തു പറയുന്നത്. ഇപ്പോൾ നിങ്ങളൊരു തയ്യൽ ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ ഒരു ഓൺലൈൻ കച്ചവടം ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് പിന്നെ പലചരക്ക് കടകളോ പച്ചക്കറി കടകളോ അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ്സോ ജോലിയോ ഒക്കെ നമ്മൾ, അല്ലെങ്കിൽ വണ്ടിയിൽ എന്തെങ്കിലും കച്ചവടം ചെയ്ത് നടത്തുന്നവരാണോ, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പറ്റിയ ഒരു വീഡിയോ ആണ്. എന്നാൽ ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ കച്ചവടത്തിനെ കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് ആൾക്കാർക്ക് ഫലം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും അതിൻ്റെ ഇലയിലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതൊന്നും ചിലർക്ക് കിട്ടാനില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ കൂടി ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈ ഇല തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഇല തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു ക്രിയ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാനും സാധിക്കും. അപ്പോൾ വളരെയധികം വിശ്വസിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്തതിന്റെ ഫലം അപ്പോൾ തന്നെ ലഭിച്ചു തുടങ്ങുമെന്നുള്ളതാണ്. നല്ലൊരു മാറ്റം നിങ്ങൾക്ക് ബിസിനസ്സിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. ഇനി നിങ്ങൾ ബിസിനസ് സംബന്ധമായിട്ടും കച്ചവടം ചെയ്യുന്നവരാണെങ്കിലും ഏത് രീതിയിലുള്ള ആളുകളാണെങ്കിലും നിങ്ങൾക്ക് ഒരു പണത്തിന്റെ പെട്ടി ഉണ്ടാകും. അതായത് നിങ്ങൾക്ക് ഈ ബിസിനസ്സിലൂടെ പേഴ്സിൽ വെക്കുന്നവരായിരിക്കാം, ചിലർ അതിനായിട്ട് ബോക്സ് വെക്കുന്നവരായിരിക്കും. അപ്പൊ കച്ചവടം ചെയ്യുന്നവർക്കാണെങ്കിൽ ഡ്രോ ഉണ്ടാവാം. പിന്നെ ഏത് രീതിയിലാണെങ്കിലും ഏത് കച്ചവടം ചെയ്യുന്നവരാണെങ്കിലും അവർക്ക് ആ ഒരു കിട്ടുന്ന കച്ചവടത്തിന്റെ കിട്ടുന്ന ഒരു ക്യാഷ് പെട്ടി ഉണ്ടാകും. അപ്പോൾ അതല്ല, ഇനി നിങ്ങൾ നിങ്ങളുടെ പേഴ്സ് തന്നെയാണ് ഇതിന് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ പേഴ്സ്. ഇനി ഈ കച്ചവടം ചെയ്യുന്നവരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു. ഇനി നമ്മളുടെ വീടുകളിൽ നമുക്ക് എന്ത് ചെയ്തിട്ടും നിങ്ങൾക്ക് കടം കൊണ്ട് കരകയറാൻ സാധിക്കുന്നില്ല. നമ്മൾ ഏത് രീതിയിൽ പൈസ ഉണ്ടാക്കാൻ നോക്കിയാലും നമുക്ക് സമ്പാദിക്കാൻ സാധിക്കുന്നില്ല. അതായത് നമുക്ക് തന്നെ മനസ്സിലാവുകയാണ്, നമ്മൾ എത്ര സമ്പാദിച്ചാലും നമുക്ക് പൈസ കിട്ടുന്നില്ല, കടം നമ്മൾ എത്ര വീടാൻ നോക്കിയാലും നമുക്ക് കടം വീടി കിട്ടുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു വെക്കേണ്ടത് നിങ്ങൾക്ക് പണത്തിന്റെ ഒരു കെട്ട് വിടുക എന്ന് പറയും. അതായത് നമുക്ക് ആരെങ്കിലും രീതിയിൽ നമുക്ക് പൈസ ഉണ്ടാകരുത് എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ നമുക്ക് പൈസ ധനം നമ്മളിലേക്ക് വന്നു ചേരരുത്, അല്ലെങ്കിൽ നമുക്ക് പൈസ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ വന്ന് നമ്മൾ കടം കൊണ്ട് മുടിയണം എന്നൊക്കെ വിചാരിച്ച് ഒരു പൈസ കെട്ട് എന്ന് പറയും അതിന്. ആ ഒരു സംഭവം ചെയ്ത് ആൾക്കാർ വെച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളുടെ ശത്രുക്കൾ ആരെങ്കിലും നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള കെട്ട്, ഒരു കെട്ട് അഴിക്കുന്ന രീതിയാണ്. ആ കെട്ട് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ജീവിതത്തിൽ വരുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കെട്ട് അഴിച്ചു കിട്ടാൻ വേണ്ടി, അതായത് ക്ഷുദ്രം പോലുള്ള ഓരോ കാര്യങ്ങൾ ചെയ്ത് നമുക്ക് അങ്ങനെ നമ്മൾ നശിച്ചു പോകാൻ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലിയിലൂടെ നമുക്ക് ഉയർച്ച ലഭിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ കടം കൊണ്ട് പൊറുതിമുടാൻ, അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ഈ കടം കൊണ്ട് പൊറുതിമുട്ടി നമുക്ക് യാതൊരു രീതിയിലും ഇത് വീട്ടാൻ കഴിയാതെ ഇരിക്കാനുള്ള ഒരവസ്ഥയിലേക്ക് നമ്മളെ തള്ളിവിടുന്ന ഒരവസ്ഥ, ഇങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ നമ്മൾ കടന്ന് കഷ്ടപ്പെടാൻ വേണ്ടി ആ ഓരോ ശത്രുക്കൾ, നമ്മുടെ ശത്രുക്കൾ ചെയ്തു വെക്കുന്നത് നമുക്ക് കെട്ടഴിച്ച് എടുക്കാനും, അതുപോലെ കടം ബിസിനസ് ചെയ്യുന്നവർക്ക് കടം നമുക്ക് തീരെ വരാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു കാര്യവും ഇത് നിങ്ങൾക്ക് അങ്ങനെയുള്ളവർക്കും ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അതുപോലെ ബിസിനസ് ചെയ്യുന്നവർക്കും തീർച്ചയായിട്ടും മറ്റുള്ള ശത്രുക്കളെ കണ്ട് ഉപദ്രവമുള്ളത് കൊണ്ട് നമ്മളുടെ കച്ചവടം വളരെ നല്ല രീതിയിൽ തന്നെ പോകുന്ന കച്ചവടം താഴേക്ക് വരികയും, ഓൺലൈൻ ബിസിനസ് ആണെങ്കിലും ശത്രുക്കൾ കൂടും. നമുക്ക് കുറച്ച് കൂടുതൽ കച്ചവടം അല്ലെങ്കിൽ ബിസിനസ് നടക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അത് ഭയങ്കര അസൂയയായി മാറുകയും ആ അസൂയയിൽ നിന്ന് നമുക്ക് മാറ്റം കിട്ടുവാൻ വേണ്ടി, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള തിരിച്ച് ആ ഒരു രീതി അവർ ചെയ്തു വെച്ചിരിക്കുന്ന ആ ഒരു രീതിയിൽ നിന്ന് നമുക്കൊരു മാറ്റം ലഭിക്കാൻ വേണ്ടിയും നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇതിന് വളരെ നല്ല രീതിയിൽ ശുദ്ധ വൃത്തിയായിട്ട് ഇരിക്കുകയാണ് വേണ്ടത്. ആദ്യം ശുദ്ധി വൃത്തിയുള്ള സമയത്ത്, അതായത് ശരീരം ശുദ്ധിയായിരിക്കണം, മനസ്സ് ശുദ്ധിയായിരിക്കണം, നമ്മൾ വളരെ കുളിച്ച് വൃത്തിയായിരിക്കുന്ന സമയത്താണ് ചെയ്യേണ്ടത്. ഇത് നമുക്ക് ഓരോ ദിവസങ്ങളിലും ഒരുപാട് നല്ല മുഹൂർത്തങ്ങളും അതുപോലെ അശുഭ മുഹൂർത്തങ്ങളും ശുഭമുഹൂർത്തങ്ങളും ഓരോ ദിവസങ്ങളിലുമുണ്ട്. അതുകൊണ്ട് തന്നെ സൂര്യന്റെ ഉദയം മുതൽ അസ്തമയം വരെ ഓരോ നല്ല സമയവും ഓരോ അശുഭ സമയവും കടന്നു പോയിക്കൊണ്ടാണ് ഭൂമിയിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് രാവിലെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുശേഷം നിങ്ങൾ ചെയ്യുന്നതാണ് നല്ലത്. അതായത് നിങ്ങൾക്കൊരു രാവിലെ ഒരു 5 മണിക്കോ 6 മണിക്കോ ഏകദേശം 7 മണിക്ക് ഉള്ളിലായിട്ട് നിങ്ങളിത് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതായത് ബ്രഹ്മമുഹൂർത്തത്തിലൊന്നും ചെയ്യേണ്ട, നിങ്ങൾക്ക് ഒരു 7 മണിക്കുള്ളിൽ നിങ്ങൾ കുളിച്ച് ശുദ്ധ വൃത്തിയായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു ക്രിയയെക്കുറിച്ചാണ് പറയുന്നത്. ഇനി ഇതിന് നിങ്ങൾക്ക് വേണ്ടത് നല്ല രീതിയിലുള്ള ഒരു ഇലയാണ്. ഏത് തരം ഇലയാണെന്ന് പറഞ്ഞു തരാം. അതായത് പഴുത്ത വാഴ ഇലയാണ് ഇതിന് വേണ്ടത്. അതായത് പഴുത്ത വാഴ ഇല എന്ന് പറഞ്ഞാൽ സാധാരണ വാഴയിൽ നിൽക്കുന്ന ഇല പഴുത്ത് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതിൽ നിന്ന് ഒരൊറ്റ കീറ് ഇല എടുത്താൽ മതിയാകും. ഇത് എഴുതേണ്ടത് നിങ്ങൾ നീല മഷിപ്പേന ഉപയോഗിച്ചോ കറുപ്പ് മഷിപ്പേന ഉപയോഗിച്ചോ നിങ്ങൾക്ക് എഴുതാം. കാരണം മഞ്ഞ ഇലയായിരിക്കും, പഴുത്ത ഇല എന്ന് പറയുമ്പോൾ മഞ്ഞ ഇലയായിരിക്കും. ആ മഞ്ഞ ഇലയിൽ ഞാൻ ഇവിടെ കൊടുക്കുന്ന ഈ ഒരു മന്ത്രം നിങ്ങൾ അതിനകത്ത് എഴുതുക. ഒറ്റ പ്രാവശ്യമാണ് എഴുതേണ്ടത്. വളരെ സാവകാശം നോക്കി നോക്കി നിങ്ങൾക്ക് എഴുതാവുന്നതാണ്, അതിന് യാതൊരു കുഴപ്പമില്ല. ഇവിടെ കൊടുത്തിരിക്കുന്ന മന്ത്രം നിങ്ങളൊരു പേപ്പറിലേക്ക് എഴുതിയെടുത്തതിന് ശേഷം ആ പേപ്പറിൽ നോക്കി നിങ്ങൾക്ക് പിന്നെ ഈ ഒരു ഇലയിലേക്ക് എഴുതാം. ഈ ഇലയിലേക്ക് നിങ്ങൾ അക്ഷരത്തെറ്റില്ലാതെ ഇത് എഴുതി വെച്ചതിന് ശേഷം അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഈ മന്ത്രം വടക്കോട്ട് നോക്കി ഇരുന്ന് വേണം. വിളക്ക് കൊളുത്തി അതിൻ്റെ മുന്നിൽ വെക്കണം ഒന്നൊന്നുമില്ല. പക്ഷെ വടക്കോട്ട് തിരിഞ്ഞിരുന്ന്, വെറും തറയിലിരിക്കരുത്. പുൽപ്പായയോ അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ മന്ത്രം ജപിക്കുമ്പോൾ ഇട്ട് ജപിക്കുന്നത് അതിലിരുന്ന് വേണം ജപിക്കാൻ. വെറും തറയിൽ ഇരിക്കരുത്, നിർബന്ധമാണ്. വടക്കോട്ട് ഇരിക്കാൻ പറയുന്നത് കുബേര ഭഗവാനും അതുപോലെ ലക്ഷ്മി ദേവിയുടെയും കടാക്ഷം ലഭിക്കുവാനും വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ഇത് ജപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സകല ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വരുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു കെട്ട്, അതായത് നമുക്ക് ഇങ്ങനെയുള്ള എന്തെങ്കിലും ദോഷങ്ങൾ ആരെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മാറിക്കിട്ടുന്നതിനും പണത്തിൻ്റെ നിരന്തരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതിനും നമുക്ക് ഒരുപാട് കടങ്ങളുണ്ടെങ്കിൽ ആ കടങ്ങൾ നമുക്ക് വീട്ടിൽ കിട്ടുന്നതിനും നമ്മളുടെ ബിസിനസ് വളരെ നല്ല രീതിയിൽ പൊടി പൊടിക്കാൻ വേണ്ടിയും കച്ചവടം നല്ല രീതിയിൽ നടക്കുന്നതിനും ഏത് തര ബിസിനസ്സായാലും അതിൽ നമുക്ക് ഉയർച്ച ലഭിക്കുന്നതിനുമൊക്കെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളിത് 108 തവണ പിന്നീട് ഇത് എഴുതിയതിന് ശേഷം 108 തവണ പിന്നീട് അവിടെ തന്നെ ഇരുന്ന് ഇത് ജപിക്കണം. എന്നതിന് ശേഷം ഇത് നല്ല രീതിയിൽ ചുരുട്ടിയെടുക്കുക. ചുരുട്ടിയെടുത്തതിന് ശേഷം വെള്ള നൂലുപയോഗിച്ച് കെട്ടി ഇത് നിങ്ങൾ പണം എവിടെയാണോ നിങ്ങൾ ബിസിനസ് സംബന്ധമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ പണപ്പെട്ടിയിലിടുക. ഇനി നിങ്ങൾ ഒരു പിന്നെ വണ്ടിയിൽ ഓടിച്ചു കൊണ്ടുപോയാണ് നിങ്ങൾ ബിസിനസ് ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയിൽ ഇത് സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ഒരു പണത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഏതൊരു ഇതിലാണ് നിങ്ങൾക്ക് അതിൽ സൂക്ഷിക്കാം. ഇനി പണത്തിന് വേണ്ടി, പണം നിങ്ങൾക്ക് എത്താതിരിക്കാൻ വേണ്ടി ആരെങ്കിലും നിങ്ങൾക്ക് വല്ല ദുഷ്കർമ്മങ്ങളും ചെയ്തിട്ടുണ്ട് എന്ന് സംശയത്തിലാണ്, അല്ലെങ്കിൽ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്നത്, അത് മാറിക്കിട്ടാനാണ് നിങ്ങളിത് ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അലമാരയിൽ ഇത് സൂക്ഷിക്കുക. ഇത് സൂക്ഷിക്കുന്നതിലൂടെ 41 ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ മാറ്റങ്ങളും കാണാൻ സാധിക്കും. ഒരുപാട് ഈ ഇല ഒരുപാട് കരിഞ്ഞ് ഉണങ്ങി പൊടിഞ്ഞു പോണ ഒരവസ്ഥയിൽ ഇത് ഈ ക്രിയ വീണ്ടും ചെയ്യുക. മന്ത്രം ഇവിടെ കൊടുക്കുന്നുണ്ട്, ഇതാണ് മന്ത്രം. ഇത് പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൻ്റെ മാറ്റങ്ങൾ 41 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്കിതിൻ്റെ മാറ്റങ്ങൾ സാധിക്കും. ഇല ഉണങ്ങി പോവുകയാണെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.